ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്നുണ്ടാക്കാൻ പോകുന്നത് ഒരു ചക്ക ഇലശ്ശേരിയാണ്. പെട്ടെന്ന് എങ്ങനെ നമുക്കൊരു ചക്ക ഇലശ്ശേരി തയ്യാറാക്കാം എന്ന് നോക്കാം. ഒരു വൈറ്റ് ചക്കയാണ് എനിക്ക് കിട്ടിയിട്ടുള്ളത്. അത് ഇങ്ങനെ പഴുക്കുമ്പോൾ ഈ കളറാണ് ഉണ്ടാവുക, ഒരു ചെറിയ യെല്ലോ ഷെയ്ഡ് കൂടിയത്. അത് കണ്ടോ, ഇതാണ് ഞാൻ ഉപ്പേരിക്ക് നുറുക്കി വെച്ചത്. നല്ല വൈറ്റ് കളർ ചക്കയാണ്. അപ്പം നമുക്കിത് നല്ലവണ്ണം കുഞ്ഞു കുഞ്ഞേതാക്കി ഒന്ന് അരിഞ്ഞെടുക്കാം. അപ്പോൾ ഞാൻ എന്ത് സാധനം ഉണ്ടാക്കുമ്പോഴും അതിൽ നിന്ന് എടുക്കുമ്പോഴും അതിൽ നിന്ന് വേറെ എന്തെങ്കിലും ഒരു സാധനം ഉണ്ടാക്കാൻ പറ്റുമോ എന്ന് നോക്കും. അപ്പോൾ ഞാനിന്ന് ചക്ക ഉപ്പേരി ഉണ്ടാക്കുന്നതിൽ നിന്ന് ചക്കയിൽ നിന്ന് ലേശം ചക്ക വറവിനും എടുത്ത് വെച്ചിട്ടുണ്ട് നുറുക്കിയിട്ട്. അപ്പം നമ്മളുടെ ചക്ക നമുക്ക് നല്ല കഴുകി കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. അതിലേക്ക് നമുക്ക് ആവശ്യത്തിന് ഉപ്പ് ഇട്ട് കൊടുക്കാം. ഉപ്പ് നല്ലോണം വേണ്ടവർക്ക് നല്ലവണ്ണം ഇട്ട് കൊടുക്കാം. ഇത്തിരിയൊക്കെ ചിലവർക്ക് ഉപ്പ് നല്ല കുറവ് മതിയാവും, ചിലർക്ക് അത്യാവശ്യം ഉപ്പ് വേണ്ടി വരും. അപ്പോൾ പാകത്തിന് വെള്ളവും ഒഴിച്ച് നമുക്ക് കുക്കർ മൂടി നമുക്ക് അടുപ്പത്തേക്ക് വെക്കാം. അപ്പോൾ നല്ലവണ്ണം വെന്ത് വരണം. നല്ല പേസ്റ്റായി ഫൈനായി വെന്ത് വരട്ടൊരു നാല് ഫിസിലൊക്കെ വിളിപ്പിക്കേണ്ടി വരും. അതിലേക്ക് നമുക്ക് അരമുറി തേങ്ങ, രണ്ട് ടീസ്പൂൺ ജീരകം, രണ്ട് മൂന്നാല് ചുള ചെറിയ ഉള്ളി എടുത്ത് നല്ല ഫൈനായി നമുക്ക് അരക്കാം. അത് നല്ല പേസ്റ്റായി അരച്ചെടുക്കാം. അപ്പോഴത്തേന് നമ്മളുടെ ചക്ക ഇവിടെ വെന്ത് വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് അതാ ചക്ക നമ്മൾ ഫൈനായി നല്ലോണം വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് നമ്മൾ അരച്ച അരപ്പ്, തേങ്ങ അരച്ച അരപ്പ് ചേർത്തു. ഇനി നമുക്കതൊന്ന് കടുപ്പൊട്ടിക്കാം. അതിലേക്ക് നമ്മൾ വെളിച്ചെണ്ണയാണ് എടുത്തിരിക്കുന്നത്. വെളിച്ചെണ്ണയിലേക്ക് ഞാൻ ലേശം കടുക് ഇട്ടു. ഇനി ലേശം വറ്റൽ മുളക്, വറ്റൽ മുളക് ഞാൻ ഇത്തിരി തോനെ ഇടുന്നുണ്ട്. ആ വറ്റൽ മുളകിൻ്റെ ഒരു ടേസ്റ്റ് എനിക്ക് നല്ല ഇഷ്ടമാണ്. കുറച്ച് വേണ്ടവർക്ക് കുറച്ചുകൂടെ. അപ്പോൾ ഒരിത്തിരി തോനെ വേപ്പിൻ്റെ ഇലയും ഇട്ടിട്ടുണ്ട്. എന്നിട്ട് നമുക്കത് നല്ല നമ്മളെ ചക്ക ഉപ്പേരിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോഴാണ് ഇക്ക മീൻ കൊടുന്ന് മീൻ കൊണ്ടുവന്നത്. അപ്പോൾ ഞാനത് കായം കൂട്ടി പൊരിക്കാൻ വെച്ചിരുന്നു. അപ്പോൾ അത് നമുക്ക് പൊരിച്ചെടുക്കാം. അപ്പോൾ നമ്മളുടെ ചക്ക ഇലശ്ശേരിയിലേക്ക് ഞാൻ കുറ നല്ല ഒരു ടേസ്റ്റുള്ളൊരു ചമ്മന്തി ഉണ്ടാക്കിയിട്ടുണ്ട്. ഉണക്ക ച ഉണക്കൽ ഉണക്കമുളക് ചമ്മന്തിയാണ് ഇത് ഉണ്ടാക്കിയിട്ടുള്ളത്. ഇത് വളരെ ടേസ്റ്റുള്ളൊരു ചമ്മന്തിയാണ്. അപ്പോൾ ഇതിൻ്റെ റെസിപ്പി വേണ്ടവരൊന്ന് കമൻറ്റ് ചെയ്യുകയാണെങ്കിൽ ഞാനിതിൻ്റെ ഒരു ഇത് റെസിപ്പി ഇതിൻ്റെ ഇത് ഒരു വീഡിയോ ആക്കി ഇടാം. അപ്പോൾ നമ്മുടെ ഫുഡ് റെഡി ആയിട്ടുണ്ട്. നല്ല ചോറും നമ്മുടെ ഉണക്ക മുളക് ചമ്മന്തിയും ചക്ക അവിയലും മീൻ പൊരിച്ചതും പാടെയാണ് നമുക്ക് ചോറ്. ഇതിലേക്ക് ഞാൻ കറിയായിട്ട് മോരാണ്, തോനെ പച്ചമുളക് അരിഞ്ഞിട്ട് ഉപ്പിട്ടിട്ട് ഉണ്ടാക്കിയ മോരാണ്. ഞങ്ങൾക്കൊക്കെ നല്ല ഇഷ്ടമാണ് മോര് കറി. ഇങ്ങനെ മോര് ഇങ്ങനെ ഉണ്ടാക്കി കഴിക്കുന്നത്, പച്ചക്ക് മോര് ഇങ്ങനെ ഉണ്ടാക്കി കഴിക്കുന്നത് ഞങ്ങൾക്ക് നല്ല ഇഷ്ടമാണ്.